നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഒടുവിൽ മത്സരം ഉപേക്ഷിച്ചു. മണിക്കൂറുകളോളം കളി ആരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഗ്രൗണ്ടിൽ കാത്തുനിന്ന ആരാധകർക്ക് നിരാശ. ടിവിക്ക് മുന്നിൽ ഓരോ അപ്ഡേറ്റും കാത്തിരുന്നവർക്ക് നിരാശ. രാജസ്ഥാൻ റോയൽസും KKRും തമ്മിൽ നടക്കേണ്ട മത്സരം ഇതാ ഒടുവിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. 10:25-ന് ഏറ്റവും ഒടുവിൽ ഗ്രൗണ്ട് ഇൻസ്പെക്ട് ചെയ്ത് മത്സരം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. 7 ഓവർ മത്സരം എന്ന് നിർണയിച്ചു. 2 ഓവർ പവർ പ്ലേ, അങ്ങനെയൊക്കെ സെറ്റാക്കി ടോസ് ഇട്ടു. രാജസ്ഥാൻ റോയൽസ് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങവേ വീണ്ടും മഴ പെയ്ത് മത്സരം ഉപേക്ഷിച്ചതോടുകൂടി എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോ SRH ക്വാളിഫയറിലായി. രാജസ്ഥാൻ റോയൽസ് ഇതാ എലിമിനേറ്റർ കളിക്കണം. അതായത് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തായി പോയിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസ്. ഇന്നത്തെ കളിയിൽ അവർക്ക് KKRനെ തോൽപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ SRHന് മുകളിൽ എത്തി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷെ അത് സംഭവിച്ചില്ല. ഇന്നത്തെ മത്സരം SRH PBKSനെ പരാജയപ്പെടുത്തിയതോടെ അവർക്ക് 17 പോയിന്റ് ആയിരുന്നു. രാജസ്ഥാൻ റോയൽസ് ഇന്നത്തെ കളി വിജയിച്ച 18 പോയിന്റിലേക്ക് എത്താമായിരുന്നു. പക്ഷെ മഴ പെയ്ത് അവർക്കും 17 പോയിന്റായി. അതിന്റെ റിസൾട്ട് നോക്കുമ്പോൾ നെറ്റ് റൺ റേറ്റ് എടുക്കേണ്ടി വരും. നെറ്റ് റൺ റേറ്റ് +0.414 നെറ്റ് റൺ റേറ്റിൽ SRH രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ +0.273 നെറ്റ് റൺ റേറ്റിൽ രാജസ്ഥാൻ റോയൽസ് മൂന്നാമതായി പോയി. ഇപ്പം IPLന്റെ എല്ലാ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങളും അവസാനിച്ചു. KKR ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു, 14 കളികൾ 20 പോയിന്റ്. SRH 14 കളികൾ 17 പോയിന്റ്. അപ്പൊ ആ രണ്ട് ടീമുകൾ തമ്മിലായിരിക്കും ക്വാളിഫയർ 1 കളിക്കുക എന്ന് ഉറപ്പായി കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസ് 14 കളി 17 പോയിന്റ് മൂന്നാമത്, 14 കളി 14 പോയിന്റ്. അങ്ങനെ RCB ആണ് നാലാം സ്ഥാനത്തെത്തിയത്. RCBയും RRും തമ്മിലാണ് ഇനി എലിമിനേറ്റർ കളിക്കേണ്ടത്. എന്തായാലും CSKക്കും DCക്കും LSGക്കും RCBയെ പോലെ തന്നെ 14 പോയിന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മികച്ച നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ RCB qualify ചെയ്തു. പിന്നെ GT 14 കളി 12 പോയിന്റ് എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ 14 കളി 10 പോയിന്റുമായിട്ട് PBKS ഒമ്പതാമത്, 14 കളിയിൽ നിന്ന് വെറും 8 പോയിന്റോടെ MI 10-ാമത്. ഇങ്ങനെയാണ് IPLന്റെ ആ ഒരു ലീഗ് ഘട്ടം അവസാനിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ കാത്തിരിപ്പ് ആ പ്ലേ ഓഫ് മത്സരങ്ങൾക്കായിട്ടാണ്. നാളെ മത്സരമില്ല. അതിനുശേഷം വീണ്ടും IPLന്റെ പ്ലേ ഓഫിലേക്ക് നമ്മൾ കടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.